Leaders, good morning, very very good morning. Come on, വരൂ, നമുക്കിന്നേ ഒരു അടിപൊളി ബിസിനസ് പ്ലാൻ പഠിക്കാം. വളരെ ഇൻട്രസ്റ്റ് ആയിട്ടുള്ളതും നമുക്ക് വളരെ പെട്ടെന്ന് നമുക്ക് വിജയിച്ച് കയറാൻ പറ്റുന്നതുമായ ഒരു ബിസിനസ് പ്ലാൻ നമുക്ക് പഠിക്കാം. അതായത് Vestige ബിസിനസ്സിൽ നിങ്ങൾ ജോയിൻ ചെയ്യുന്നു, നിങ്ങൾ ഇവിടെ Vestige ബിസിനസ്സിൽ ജോയിൻ ചെയ്യുന്നു. ഒരു ഉദാഹരണത്തിന് നിങ്ങൾ ജനുവരിയിലാണ് ജോയിൻ ചെയ്യുന്നത്. ഓക്കെ, ജാനുവരിയിൽ നിങ്ങൾ ജോയിൻ ചെയ്യുന്നു. നിങ്ങൾ ജാനുവരിയിൽ ജോയിൻ ചെയ്യുമ്പോൾ നിങ്ങളുടെ രണ്ട് ടാർഗറ്റുകൾ, നിങ്ങളുടെ തീരുമാനങ്ങളാണ്, രണ്ട് തീരുമാനങ്ങൾ. ഒന്നാമത്തെ തീരുമാനം എന്ന് പറയുന്നത് എല്ലാ മാസവും നിങ്ങൾ നൂറ് പി വിയുടെ പർച്ചേസ് നിങ്ങൾ ചെയ്യും. അത് നിങ്ങളുടെ ഒന്നാമത്തെ തീരുമാനം. രണ്ടാമത്തെ തീരുമാനം, എല്ലാ മാസവും നിങ്ങൾ രണ്ട് ഡിസ്ട്രിബ്യൂട്ടേഴ്സിനെ ഓക്കെ നിങ്ങൾ കണ്ടെത്തും. രണ്ട് ഡിസ്ട്രിബ്യൂട്ടേഴ്സിനെ നിങ്ങൾ എല്ലാ മാസവും കൊണ്ടുവരും. നിങ്ങളുടെ രണ്ട് തീരുമാനങ്ങൾ. ഈ രണ്ട് തീരുമാനങ്ങൾ നിങ്ങൾ നിങ്ങളുടെ താഴേക്ക് വരുന്നവരിലേക്കും അത് ഡ്യൂപ്ലിക്കേറ്റ് ചെയ്യുന്നു. അതായത് നിങ്ങളത് കൈമാറുന്നു. ഇതേ തീരുമാനം നിങ്ങൾ നിങ്ങളുടെ താഴെയുള്ള ഡൗൺ ലൈൻസിലേക്ക് നിങ്ങൾ തീരുമാനങ്ങൾ കൈമാറുന്നു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് നമുക്ക് വിജയിക്കാൻ കഴിയുന്നതെന്ന് നോക്കാം. നിങ്ങൾ ജാനുവരിയിൽ ജോയിൻ ചെയ്തേ, നിങ്ങൾ ജാനുവരിയിൽ ജോയിൻ ചെയ്തു, നിങ്ങൾ നൂറ് പി വിക്ക് പർച്ചേസ് ചെയ്തു. ഓക്കെ, നിങ്ങൾ നൂറ് പി വിക്ക് നിങ്ങൾ പർച്ചേസ് ചെയ്തു. ഒപ്പം നിങ്ങൾ രണ്ട് പേരെ കൊണ്ടുവന്നു. ഇതിൽ ഒരാളെ നിങ്ങൾ കൊണ്ടുവന്നു, ഒരാളെ കൊണ്ടുവന്നു. അവരെന്ത് ചെയ്തു? നൂറ് പി വിക്ക് പർച്ചേസ് ചെയ്തു. ഓക്കെ, നിങ്ങൾ രണ്ടാമത് മറ്റൊരാളെ കൊണ്ടുവന്നു, അവരും എന്ത് ചെയ്തു? നൂറ് പി വിക്ക് പർച്ചേസ് ചെയ്തു. ക്ലിയർ ആണല്ലോ? ആദ്യത്തെ ജാനുവരി മാസത്തിൽ നിങ്ങൾ മൂ നൂറ്, ഇരുന്നൂറ്, മുന്നൂറ്, നിങ്ങൾ മുന്നൂറ് പി വി കൊണ്ടുവന്നു. ഈ മുന്നൂറ് പി വി കൊണ്ടുവരുമ്പോൾ കമ്പനിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇരുന്നൂറ്റി എൺപത്തി രണ്ട് പോയിൻറ്റ് പി വി ഒരുമിച്ച് ഒരു മാസത്തിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഓട്ടോമാറ്റിക്കൽ അഞ്ച് പെർസെൻറ്റേജ് എന്ന് പറയുന്നിടത്തുനിന്ന് നിങ്ങൾ എയ്റ്റ് പെർസെൻറ്റിലേക്ക് ജമ്പ് ചെയ്യും. അതാണ് ഫസ്റ്റ് ട്രാക്ക് എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾ എന്ത് ചെയ്തു? എയ്റ്റ് പെർസെൻറ്റേജിലാണ് ഇപ്പോൾ നിങ്ങൾ നിൽക്കുന്നത്. ഇങ്ങനെ നിങ്ങൾ എയ്റ്റ് പെർസെൻറ്റേജിലേക്ക് എത്തിക്കഴിഞ്ഞാൽ കമ്പനി നിങ്ങൾക്ക് തരുന്ന ഒരു ഗുണങ്ങളുണ്ട്. എഴുന്നൂറ്റി അൻപത് രൂപയുടെ ഒരു വൗച്ചർ നിങ്ങൾക്ക് നൽകിത്തരും. അപ്പം നിങ്ങൾക്ക് ഈ മാസം ജാനുവരി മാസത്തിൽ തന്നെ എഴുന്നൂറ്റി അമ്പത് രൂപേൻ്റെ ഒരു വൗച്ചർ നിങ്ങൾക്ക് കിട്ടി. നിങ്ങൾ നൂറ് പി വിയുടെ വാങ്ങിക്കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്തു? ഒരു നൂറ് രൂപ, നമ്മളൊരു ഒരു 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 ഉദാഹരണത്തിന് എടുക്കുന്നതാണ്, ഒരു നൂറ് രൂപ കമ്പനി നിങ്ങൾക്ക് പെർഫോമൻസ് ബോണസായിട്ട് തന്നു. ഇവർ നൂറ് പി വിയുടെ വാങ്ങിക്കഴിഞ്ഞപ്പോൾ ഇവർ രണ്ടുപേരും വാങ്ങി. ഇവർ രണ്ടുപേരും അഞ്ച് ശതമാനത്തിലാണ് നിൽക്കുന്നത്. ആ അഞ്ച് ശതമാനം അവർക്ക് കൊടുത്തതിന് ശേഷം ബാക്കിയുള്ള മൂന്ന് ശതമാനം, എട്ട്, നിങ്ങൾ എട്ട് ശതമാനമാണല്ലോ, അപ്പം ആ അന്തരത്തിലുള്ള മൂന്ന് ശതമാനം നിങ്ങൾക്ക് കിട്ടി. ചുമ്മാ ഒരു ഇരുപത് രൂപ കൂട്ടിക്കോ, നമുക്ക് ചുമ്മാ ഒരു കണക്കിന് ഒരു ഇരുപത് രൂപ എന്ന് കണക്കാക്കുക. അതിനുശേഷം നിങ്ങൾ നോക്ക്, നിങ്ങൾ ഇവിടെ നൂറ് പി വിക്ക് പർച്ചേസ് ചെയ്തു. നൂറ് പി വിക്ക് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ കമ്പനി ഈ എന്നാ നൂറ് പി വിയുടെ പർച്ചേസ് ചെയ്യുമ്പോൾ കമ്പനി എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വാങ്ങുന്നത് റീറ്റെയിൽ പ്രോഫിറ്റ്, റീറ്റെയിലാണ് മേടിക്കുന്നത്. അതായത് നിങ്ങൾ ഡി പി റേറ്റിനാണ് വാങ്ങുന്നത്. എം ആർ പി ആയിട്ട് വെച്ച് നോക്കുമ്പം നിങ്ങൾക്ക് എന്ത് ചെയ്യും, അവിടെ ഒരു ഒരന്തരം ഉണ്ടാവും. ഒരു ഇരുന്നൂറ് രൂപ എന്ന് അത് കൂട്ടിക്കോ. അപ്പോൾ നിങ്ങൾ ഡി പി റേറ്റും എം ആർ പി റേറ്റുമായിട്ട് വെച്ച് നോക്കുമ്പോൾ ഒരു ഇരുന്നൂറ് രൂപ, ഏറ്റവും കുറഞ്ഞത് ഒരു ഇരുന്നൂറ് രൂപ നിങ്ങൾക്ക് എം ആർ പി ആയിട്ട് ലാഭം വന്നിട്ടുണ്ട്. അപ്പം അത്രയും ആ ഒരു പൈസയും നിങ്ങൾക്ക് കിട്ടി. ഒപ്പം തന്നെ നിങ്ങൾ നൂറ് പി വിയുടെ പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നത് അന്നേരം തന്നെ കമ്പനി എന്ത് ചെയ്യും, സെപ്പറേറ്റ് കുറച്ച് സ്പെഷ്യൽ പ്രൊഡക്റ്റുകൾ നിങ്ങൾ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് തരാറുണ്ട്. സോപ്പ് ചിലപ്പോൾ ഒരു അഞ്ച് സോപ്പ്, ആറ് സോപ്പ്, പേസ്റ്റ് രണ്ടെണ്ണം, അങ്ങനെ നിങ്ങൾക്ക് വീണ്ടും കിട്ടാറുണ്ട്. അപ്പോൾ അങ്ങനെ എടുത്താൽ തന്നെ ഒരു നൂറ് രൂപ അതൊന്നും കൂട്ടിക്കോ. അങ്ങനെയും കമ്പനി സ്പെഷ്യൽ പ്രൊഡക്റ്റുകൾ നമ്മൾ വാങ്ങുന്ന പ്രൊഡക്റ്റിന് തരാറുണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാം കൂടെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കുറഞ്ഞ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ ജാനുവരി മാസത്തിൽ തന്നെ നിങ്ങൾക്ക് കിട്ടിയ കമ്പനി നിങ്ങൾക്ക് തന്നത് എഴുന്നൂറ്റമ്പത്, എണ്ണൂറ്റമ്പത്, പിന്നെ ആയിരത്തി അമ്പത്, ആയിരത്തമ്പത്, പിന്നെ എത്രയായി ആയിരത്തി ഒരുന്നൂറ്റി അൻപത്, ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്. അപ്പം ഒരു ആയിരത്തി ഒരുന്നൂറ്റി എഴുപത് രൂപ നിങ്ങൾക്ക് ആദ്യ മാസത്തിൽ തന്നെ കിട്ടി. എല്ലാം വിട്ടോ, ആയിരം രൂപ റൗണ്ട് പിടിച്ചോ, ആയിരം രൂപ നിങ്ങൾക്ക് കമ്പനിയിൽ നിന്ന് കിട്ടിയല്ലോ. അപ്പം ഒന്നാമത്തെ മാസം ജാനുവരി മാസത്തിൽ നിങ്ങൾക്ക് കിട്ടിയ ഒരു വരുമാനമാണ്. ഇനി നിങ്ങൾ താഴേക്ക്, അപ്പോൾ ഇവർക്കും എന്ത് ചെയ്യാം, ഒരു നൂറ് പി വി എടുത്തത് കൊണ്ട് ഇവർക്കൊരു നൂറ് പി നൂറ് രൂപ എന്നുള്ള കണ്ടീഷൻ നമുക്ക് കണക്കാക്കാം. ഒരു നൂറ് രൂപ അവർക്കും കിട്ടി, ഒരു നൂറ് രൂപ ഇവർക്കും കിട്ടി. ഓക്കെ, ഇനി അടുത്തത് നിങ്ങൾ ഫെബ്രുവരി മാസത്തിലേക്ക് നിങ്ങൾ വരുന്നു. ഫെബ്രുവരി മാസത്തിലേക്ക് വരുമ്പം നിങ്ങൾ കാണാമെന്ന് തോന്നുന്നു. ആ അല്ലെങ്കിൽ ഞാൻ അവസാനം ഞാൻ ഈ കയ്യിൽ ഫോൺ കയ്യിൽ പിടിക്കുന്നതുകൊണ്ടുള്ള പ്രശ്നമാണ്, അവസാനം ഞാൻ മൊത്തത്തിൽ കാണിച്ചു തരാം. ഓക്കെ, ഫെബ്രുവരി മാസത്തിലേക്ക് നിങ്ങൾ വരുമ്പോൾ നിങ്ങളുടെ ടാർഗറ്റ് പോലെ തന്നെ ഇവിടെ എന്ത് ചെയ്തു, നിങ്ങൾ കൊണ്ടുവന്ന ഒരാൾ രണ്ട് പേരെ കൊണ്ടുവന്നു. ഇദ്ദേഹവും എന്ത് ചെയ്തു, ഇദ്ദേഹവും രണ്ട് പേരെ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്.
ഇവിടെ കൊണ്ടുവന്നു. ഓക്കെ, ഇനി നിങ്ങളും രണ്ടുപേരെ കൊണ്ടുവരണമല്ലോ. അപ്പം നിങ്ങളും എന്ത് ചെയ്തു? ഒരാളെ ഇവിടെ കൊണ്ടുവന്നു, ഒരാളെ ഇവിടെ ഇവിടെയും കൊണ്ടുവന്നു. ഓക്കെ, ഇവിടെ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ താഴെയാണ്. ഇപ്പം നിങ്ങളുടെ താഴെ നേരെ താഴെ നാല് പേരായി. നിങ്ങളുടെ താ നിങ്ങൾ കൊണ്ടുവന്ന രണ്ട് പേര് രണ്ട് പേരും ഈ രണ്ട് പേരെ കൊണ്ടുവന്നു, അവർ ഇവിടെയായി. അപ്പോൾ നോക്കൂ, ഇവരും എന്ത് ചെയ്തു? നൂറ് പി വിൻ്റെ പർച്ചേസ് രണ്ടാമത്തെ രണ്ടാമത്തെ മാസമാണ് കേട്ടോ. നൂറ് പി വിയുടെ പർച്ചേസ് ഇവരും വാങ്ങി. പിന്നെ ഇവരും നൂറ് പി വി മേടിച്ചു, ഇവിടെയും നൂറ് പി വി മേടിച്ചു, ഇവരും നൂറ് പി വി മേടിച്ചു. ഓക്കെ, ഈ കൊണ്ടുവന്നവരും നൂറ് പി വി മേടിച്ചു, ഇവരും നൂറ് പി വി, ഇദ്ദേഹവും നൂറ് പി വി, ഇദ്ദേഹവും നൂറ് പി വി, നിങ്ങളും നൂറ് പി വി. ഓക്കെ, ഇപ്പോൾ രണ്ടാമത്തെ മാസത്തിൽ എത്ര പി വി ആയി നോക്കൂ. അതായത് നിങ്ങൾക്ക് ആദ്യത്തെ മാസം ഇവിടെ എഴുതി വെക്കാം. നിങ്ങൾ ആദ്യത്തെ മാസം നിങ്ങൾക്ക് ജാനുവരി മാസത്തിൽ നിങ്ങൾ മുന്നൂറ് പി വി ആണ് കിട്ടിയത്. രണ്ടാമത്തെ മാസത്തിൽ ഇവിടെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത്, അതായത് തൊള്ളായിരം പി വി നിങ്ങൾക്ക് രണ്ടാമത്തെ മാസത്തിൽ നിങ്ങൾക്ക് എത്തിയിട്ടുണ്ട്. ഒപ്പം തന്നെ ആദ്യത്തെ മാസത്തിൽ നിങ്ങൾക്ക് ഫസ്റ്റ് ട്രാക്ട് എയ്റ്റ് പെർസെൻറ്റിലേക്ക് മാറിയതുപോലെ തന്നെ ഇവിടെ നിങ്ങൾ ആദ്യം കൊണ്ടുവന്ന ആ വ്യക്തി എന്ത് ചെയ്തിട്ടുണ്ട്? ഇതേപോലെ എയ്റ്റ് പെർസെൻറ്റിലേക്ക് മാറിയിട്ടുണ്ട്. ഇവിടെയും ഇദ്ദേഹവും എയ്റ്റ് പെർസെൻറ്റിലേക്ക് മാറിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ പറഞ്ഞ ഈ ആനുകൂല്യം എല്ലാം ആയിരം രൂപ എന്ന് പറയുന്നത് ഇവർക്ക് രണ്ടു പേർക്കും നിങ്ങൾ ആദ്യം കൊണ്ടുവന്ന രണ്ട് പേർക്കും കിട്ടും. അപ്പോൾ രണ്ടാമത്തെ നിങ്ങൾ കൊണ്ടുവന്ന ആൾക്കാർക്കും ഒരായിരം രൂപ കിട്ടിയല്ലോ. അപ്പം ആ ഒരു രണ്ടാമത്തെ മാസം ഫെബ്രുവരി മാസം കഴിഞ്ഞു. അപ്പം മറക്കരുത്, നിങ്ങൾക്ക് കിട്ടിയതുപോലെ തന്നെ ആയിരം രൂപയുടെ ഉൽപ്പന്നങ്ങൾ ഈ ഇതുപോലെ തന്നെ ഇവർക്കും രണ്ടാമത്തെ മാസം കിട്ടി. അപ്പം നിങ്ങൾക്ക് പിന്നീട് ഈ ഇതേപോലെ കിട്ടത്തില്ല. ഇനിയിപ്പം നിങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ പി വി കയറ്റിക്കൊണ്ട് വന്നിട്ടാലേ അല്ലേ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ കിട്ട് കൊടുത്തതിൻ്റെ ഒരു ചെറിയൊരു വരുമാനം നിങ്ങൾക്കിവിടെ കിട്ടും കിട്ടുകയും ചെയ്യുന്നുണ്ട്. രണ്ടാമത്തെ മാസം നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്, ചെറിയൊരു വരുമാനം കിട്ടുന്നുണ്ട്. നമുക്കതിലേക്ക് പോകണ്ട, നമുക്ക് നോക്കാം, അടുത്തതിലേക്ക് നമുക്ക് നോക്കാം. ഇനി മാർച്ചിലേക്ക് നിങ്ങൾ മാർച്ചിലേക്ക് വരുമ്പം അടുത്ത സെക്ഷൻ എന്ന് പറയുന്നത് ഈ കൊണ്ടുവന്ന ആളുകൾ എന്ത് ചെയ്തു? ഈ ഇദ്ദേഹം രണ്ടുപേരെ കൊണ്ടുവന്നു. ഈ കൊണ്ടുവന്ന ഇദ്ദേഹം എന്ത് ചെയ്തിട്ടുണ്ട്? രണ്ടുപേരെ കൊണ്ടുവന്നു. ഇദ്ദേഹം എന്ത് ചെയ്തിട്ടുണ്ട്? രണ്ടുപേരെ കൊണ്ടുവന്നു. ഇവിടെ ഇദ്ദേഹം രണ്ടുപേരെ കൊണ്ടുവന്നു. പിന്നെ ഇദ്ദേഹം രണ്ടുപേരെ കൊണ്ടുവന്നു.
ഇവിടെ കൊണ്ടുവന്നു. ഇദ്ദേഹം എന്ത് ചെയ്തു? രണ്ട് പേര്, ഓക്കെ, രണ്ട് പേരെ കൊണ്ടുവന്നു. ഇദ്ദേഹവും രണ്ട് പേരെ കൊണ്ടുവന്നു. ഓക്കെ, അപ്പോൾ രണ്ട് പേര് വന്നു. ഇനി ഈ ഇവ ഈ വ്യക്തിയില്ലേ, ഇവരും രണ്ടുപേരെ കൊണ്ടുവരണമല്ലോ. അദ്ദേഹം രണ്ടുപേരെ കൊണ്ടുവന്നു. ഓക്കെ, അദ്ദേഹത്തിന് വരയിട്ട് കൊടുത്തേക്കാം. ഇയാളും കൊണ്ടുവരണമല്ലോ രണ്ടുപേരെ, അദ്ദേഹവും രണ്ടുപേരെ കൊണ്ടുവന്നു. ഓക്കെ, ഇവിടെ കൊണ്ടുവന്നു. ഇദ്ദേഹവും എന്ത് ചെയ്തിട്ടുണ്ട്? രണ്ടുപേരെ കൊണ്ടുവരണം. അദ്ദേഹവും രണ്ടുപേരെ കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ, ഇദ്ദേഹവും എന്ത് ചെയ്തിട്ടുണ്ട്? ഇദ്ദേഹവും രണ്ടുപേരെ കൊണ്ടുവരണം. അയാളെ നമുക്ക് ഇവിടെ എവിടെ കൊടുക്കാം? നമുക്ക് ആ ഇവിടെ എവിടെയെങ്കിലും കൊടുക്കാം. ഇവിടെ രണ്ടുപേരെ കൊണ്ടുവന്നു. ഓക്കെ, ഇവിടെ രണ്ടുപേരെ കൊണ്ടുവന്നു. ഇനി ഇത് നമ്മൾ മാർച്ച് മാസത്തിലേക്ക് എത്തി കേട്ടോ. അപ്പം ഫെബ്രുവരിയിൽ നിങ്ങളും എന്ത് ചെയ്യണമായിരുന്നു? രണ്ടുപേരെ അത് കൊണ്ടുവന്നിട്ടുണ്ട്, രണ്ടുപേരെ കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ, മാർച്ചിലേക്കും എന്ത് ചെയ്യണം? രണ്ടുപേരെ കൊണ്ടുവരണം. ഇവിടെ രണ്ടുപേര്, ഇവിടെ രണ്ടുപേര് വന്നു. ഓക്കെ, ടീം ഇത്രയും വലുതായി. അപ്പോൾ നോക്ക്, ഇനിയുള്ളൊരു ഇത് നോക്ക്. ഇനി മൂന്നാം മാസത്തിൽ നിങ്ങളും നൂറ് പി വിക്ക് വാങ്ങി. ആദ്യം കൊണ്ടുവന്ന ആളും നൂറ് പി വിക്ക്, ഇവിടെയും നൂറ് പി വി, ഇവിടെയും നൂറ് പി വി, ഇവിടെയും നൂറ് പി വി. ഓക്കെ, ഇദ്ദേഹവും നൂറ് പി വി, ഇദ്ദേഹവും നൂറ് പി വി, ഇവിടെയും നൂറ് പി വി, ഇദ്ദേഹവും നൂറ് പി വി, ഇവിടെ നൂറ് പി വി. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട്. അപ്പം ഇവിടെ എത്രയായി? ഇരുപത്തി രണ്ട് പേര്. അപ്പം രണ്ടായിരത്തി ഇരുന്നൂറ് പി വി ഇവിടെ കൊണ്ടുവന്നു. അതായത് മാർച്ച് മാസത്തിൽ രണ്ടായിരത്തി ഇരുന്നൂറ് പി വി വന്നു. രണ്ടാം മാസത്തിൽ അവർ കൊണ്ടുവന്നത് തൊള്ളായിരം പി വി ആണ്. ഒന്നാം മാസത്തിൽ നിങ്ങൾ കൊണ്ടുവന്നത് മുന്നൂറ് പി വി ആണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുന്നൂറ് പി വി നിങ്ങളുടെ മാർച്ച് മാസത്തിൽ വന്നു. അപ്പം ഇവിടെ നമ്മൾ രണ്ടാം മാസത്തിൽ ഫെബ്രുവരിയിൽ നിങ്ങൾ കൊണ്ടുവന്ന ആദ്യം കൊണ്ടുവന്ന ആൾ എയ്റ്റ് പെർസെൻറ്റേജിലേക്ക് മാറിയതുപോലെ നിങ്ങൾ ഫെബ്രുവരിയിൽ കൊണ്ടുവന്ന ആളുകളില്ലേ, ഇദ്ദേഹവും മാറും, ഇദ്ദേഹവും ഇതേ ആയിരം രൂപ മേടിക്കാൻ പ്രാപ്തരാകും, ഇദ്ദേഹവും എയ്റ്റ് പെർസെൻറ്റിലേക്ക് മാറും, ഇദ്ദേഹവും മാറും, പിന്നെ എന്താ ഇദ്ദേഹവും മാറും, ഇദ്ദേഹവും മാറും. ഓക്കെ, ഇവർ ഇവർ നാല് പേര് എയ്റ്റ് പെർസെൻറ്റിലേക്ക് മാറും. അപ്പം ഇത്രയും പേര് ആയി. ഇനി അടുത്തത് മാർച്ച് കഴിഞ്ഞിട്ട് ഫെബ്രുവരിയിൽ, അല്ല മാർച്ച് കഴിഞ്ഞ് ഫെബ്രുവരി അല്ലല്ലോ അല്ലേ, മാർച്ച് ഏപ്രിൽ, ഏപ്രിൽ നിങ്ങൾ ഏപ്രിലിലേക്ക് വരുമ്പം അടുത്ത സെക്ഷൻ. ഇനി ഈ കൊണ്ടുവന്നവരെല്ലാം ഇരുപത്തിരണ്ട് പേര് ഇരുപത്തിരണ്ട് പേര് ഈ രണ്ട് പേരെ വീതം കൊണ്ടുവന്ന് കഴിയുമ്പോൾ എന്തായി? നാൽപ്പത്തിനാല് പേരായി അല്ലേ? നാൽപ്പത്തി നാല് പേര് നാൽപ്പത്തിനാല് പേരായി. അപ്പം ഈ നാൽപ്പത്തിനാല് പേരെന്ന് പറയുന്നത് നാൽപ്പത്തി നാല് നാലായിരത്തി നാനൂറ്റി നാലായിരത്തി നാനൂറ് പി വി ആണ്. ഈ നാലായിരത്തി നാനൂറ് പി വി എന്ന് പറയുന്നത് നാലായിരത്തി നാനൂറ് ഇവിടെ നോക്കൂ, നാലായിരത്തി നാനൂറും രണ്ടായിരം അറുന്നൂറും അറുന്നൂറ്റി അറുപതും അറുന്നൂറ്റി അറുന്നൂറും അല്ല ആറായിരത്തി അറുന്നൂറും പിന്നെ ഇവിടെ ഒരു ഏഴായിരം ഉണ്ട്, ആറായിരത്തി ആറായിരത്തി അറുന്നൂറും പത്തും ഏഴായിരത്തി അറുന്നൂറും ഏഴായിരത്തി എണ്ണൂറ്. നിങ്ങൾക്ക് ഇവിടെ നിങ്ങൾക്ക് ഏഴായിരത്തി എഴുന്നൂറ് പി വി ഏഴായിരത്തി എഴുന്നൂറ് പി വി എന്ത് ചെയ്തിട്ടുണ്ട്? ഏപ്രിൽ മാസം, അതായത് നിങ്ങൾ ജോയിൻ ചെയ്ത ജനുവരിയിലാണ്. ജനുവരി കഴിഞ്ഞ് ഫെബ്രുവരി മാർച്ച് ഏപ്രിൽ എത്തിയപ്പോൾ നാലാമത്തെ മാസം നിങ്ങൾ എത്തിയപ്പോൾ നിങ്ങൾ ഏഴായിരത്തി എഴുന്നൂറ് പി വിയോട് കൂടി നിങ്ങൾ എന്ത് ചെയ്തു? ബ്രോൺസ് ഡയറക്ടറായി മാറിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിവിടെ ബ്രോൺസ് ഡയറക്ടറായി നാലാമത്തെ മാസം, നാലാമത്തെ മാസം ഒന്നും വേണ്ട, മൂന്നാമത്തെ മാസം തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? ബ്രോൺസ് ഡയറക്ടറാകാം. പിന്നെ നമ്മൾ നാലാമത്തെ മാസം ആക്കാം. നാലാമത്തെ മാസം നിങ്ങൾ ബ്രോൺസ് ഡയറക്ടറായി മാറി. അപ്പോൾ ബ്രോൺസ് ഡയറക്ടർ ആയപ്പോൾ നിങ്ങൾക്ക് എത്രയുണ്ട്? നാല ഏ ഏഴായിരത്തി നാ ഏഴ് ഏഴായിരത്തി എഴുന്നൂറ് പി വി ഉള്ളതുകൊണ്ട് നിങ്ങൾക്കിവിടെ ഒരു നല്ലൊരു ഇൻകമാണ് ഇവിടെ ഉണ്ടാകുന്നത്. അപ്പോൾ ഇവിടെ ഒരു ഏഴായിരത്തി എഴുന്നൂറ് പി വി ഉള്ളതുകൊണ്ട് നല്ലൊരു ഇൻകം ഉണ്ടാകും. നമുക്ക് നല്ലൊരു ഇൻകം എന്നാണേൽ പോലും നമുക്കൊരു കാര്യം ചെയ്യാം. ഒരു ഒരു എന്നാ എന്താ പറയുക, അതിനൊരു ഏഴായിരം പി വി ഏഴായിരത്തി എഴുന്നൂറ് പി വിക്ക് ഏഴായിരത്തി എഴുന്നൂറ് തന്നെ ആക്കാം. ഏഴായിരത്തി എഴുന്നൂറ് രൂപ എന്ന് തന്നെ ആക്കാം. ഏഴായിരത്തി എഴുന്നൂറ് രൂപ ക്യാഷായിട്ട് നിങ്ങൾക്ക് അവിടെ വന്നു വന്നിരിക്കട്ടെ, ഡയറക്റ്റ് ബോണസായിട്ട് നിങ്ങൾക്ക് വന്നു. ഒപ്പം നിങ്ങൾ ചി നോക്കൂ, നിങ്ങൾ എല്ലാ മാസവും നൂറ് പി വി വീതമാണ് നിങ്ങൾ എടുത്തു വന്നത്. അപ്പോൾ നിങ്ങൾ നൂറ് പി വി വീതം എടുത്തു വന്നപ്പം അടുത്ത ഒരു മാസത്തോടെ കഴിയുമ്പോൾ, അല്ല ഇപ്പം നമ്മൾ ഏപ്രിലെത്തിയല്ലോ, ഏപ്രിലെത്തിയപ്പോഴും ഇവിടെ പി വി ആയല്ലോ. അപ്പം ഈ ഏഴായിരത്തി എഴുന്നൂറിൽ നിങ്ങൾ ഈ നാല് മാസം നൂറ് പി വി വീതം എടുത്തു വന്നപ്പം ഇത് കൺസിസ്റ്റൻസി ഓഫറിലേക്കാണ് പോകുന്നത്. അപ്പം നാല് മാസം തുടർച്ചയായിട്ട് വീഴ്ച കൂടാതെ എല്ലാ രണ്ടാം തീയതിക്കും പതിനാലാം തീയതിക്കും ഉള്ളിൽ നിങ്ങൾ ഈ പർച്ചേസ് ചെയ്ത് കഴിയുമ്പോൾ, ഇതെല്ലാവരെയും അങ്ങനെ പഠിപ്പിക്കണം, രണ്ടാം തീയതിക്കും പതിനാലാം തീയതിക്കും ഉള്ളിൽ പർച്ചേസ് ചെയ്യിപ്പിക്കണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് എന്ത് ചെയ്യുള്ളൂ, ഈ കൺസിസ്റ്റൻസി ഓഫർ എന്ന് പറയുന്ന ഓഫർ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പം ആ കൺസിസ്റ്റൻസി ഓഫറിൽ നിങ്ങൾ എന്ത് ചെയ്തു? നാലായ നാല് പ്രാവശ്യം എടുത്തു. അങ്ങനെയാണെങ്കിൽ അഞ്ചാമത്തെ പ്രാവശ്യം നിങ്ങൾക്ക് ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ ഒരു വൗച്ചർ കിട്ടുകയും ആ വൗച്ചർ ഉപയോഗിച്ച് നിങ്ങൾക്ക് ഫ്രീ പ്രൊഡക്റ്റ് വാങ്ങാനായിട്ട് സാധിക്കും. അപ്പം ഏഴായിരത്തി എഴുന്നൂറ് രൂപേൻ്റെ കൂട്ടത്തിൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ നിങ്ങളെ കൂട്ടിക്കോ. ഈ രണ്ടായിരത്തി അഞ്ഞൂറ് എന്ന് പറയുന്നത് ഡി പി റേറ്റാണ്. നിങ്ങൾ എം ആർ പി റേറ്റ് നോക്കുകയാണെങ്കിൽ അതിനേക്കാൾ അപ്പുറത്തായിരിക്കും. അപ്പോൾ എന്ത് ചെയ്തു? ഇങ്ങനെ നിങ്ങളെ കൂട്ടുകയാണെങ്കിൽ പൂജ്യം പൂജ്യം ഏഴ് അഞ്ചും പന്ത്രണ്ട് ഒന്ന് ഏഴ് രണ്ടും ഒമ്പത് ഒന്നും പത്ത്. ഓക്കെ, നിങ്ങൾക്ക് പതിനായിരത്തി ഇരുന്നൂറ് രൂപയാണ് നിങ്ങളുടെ ആദ്യത്തെ വരുമാനം എന്ന് പറയുന്നത്. അപ്പം ഇത് നിങ്ങളുടെ ഫസ്റ്റ് വരുമാനമാണ്. ഈ സെക്ഷൻ ഒന്നും കൂടെ മാറി മാറി വരുമ്പോൾ ഇതിൻ്റെ ഡബിളായി മാറുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഡബിളായി മാറുകയും പി വി കൂടി വരികയും ചെയ്യും. ഒപ്പം രണ്ടാമത്തെ മാസം, ഇത് നാലാമത്തെ മാസം ഏപ്രിൽ മാസമാണ്. ഏപ്രിൽ മാസമായപ്പോഴത്തേക്കും നിങ്ങൾ ബ്രോൺസ് ഡയറക്ടറായി. മെയ് മാസമായപ്പോഴത്തേക്കും നിങ്ങൾ കൊണ്ടുവന്ന ഈ രണ്ട് പേരും, ഇവർ രണ്ട് പേരുണ്ടല്ലോ, നിങ്ങൾ ആദ്യം കൊണ്ടുവന്ന രണ്ട് പേര്, അതായത് ഇദ്ദേഹവും ഇദ്ദേഹവും ബ്രോൺസ് ഡയറക്ടറാവും. ഏപ്രിൽ നിങ്ങൾ ബ്രോൺസ് ഡയറക്ടറായി. അടുത്ത മെയ് മാസത്തിൽ ഇദ്ദേഹവും ഇദ്ദേഹവും എന്ത് ചെയ്യും? ബ്രോൺസ് ഡയറക്ടറാകും. അപ്പോൾ ബ്രോൺസ് ഡയറക്ടർ ആകുമ്പോഴത്തേക്കും നിങ്ങൾ മെയ് മാസത്തിലേക്ക് ജമ്പ് ചെയ്യുന്നത് എങ്ങോട്ടാണ്? നേരെ നിങ്ങൾ സിൽവർ ഡയറക്ടറും കഴിഞ്ഞിട്ട് ഗോൾഡ് ഡയറക്ടറിലേക്കാണ് നിങ്ങൾ പോകുന്നത്. അപ്പം സൈഡ് വോളിയം വേണം. ആ സൈഡ് വോളിയത്തിന് നിങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്? ഇവിടെ നിങ്ങൾക്ക് രണ്ടാമത് വന്ന ആൾക്കാരെ നിങ്ങൾ ജോയിൻ ചെയ്യിപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് സൈഡ് വോളിയം ഈസി ആയിട്ട് നിങ്ങൾക്കവിടെ വരികയും ചെയ്യും. അടുത്ത മാസത്തിലേക്ക് നിങ്ങൾ പോകുമ്പം ഏപ്രിൽ കഴിഞ്ഞിട്ട് ഏപ്രിൽ മെയ് ജൂൺ അല്ലേ, ജൂണിലേക്ക് വരുമ്പോഴത്തേക്കും നിങ്ങൾ കൊണ്ടുവന്ന ഈ വ്യക്തികളുണ്ടല്ലോ, ഇവിടെ കൊണ്ടുവന്ന രണ്ട് വ്യക്തികൾ, ഇവിടെ എന്ത് ചെയ്യും? ഇവിടെ കൊണ്ടുവന്ന രണ്ട് വ്യക്തികൾ, ഇവരും എന്ത് ചെയ്യും? ബ്രോൺസ് ഡയറക്ടർമാരാകും. നേരിട്ട് ഇവരെന്താവും? ഗോൾഡ് ഡയറക്ടർമാരാകും. അപ്പോൾ ഇവരെ ഗോൾഡ് ഡയറക്ടർമാരും ഇവരും രണ്ട് ഗോൾഡ് ഡയറക്ടർമാരായി കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ കൊണ്ടുവന്ന ഒരാളെ കൂടെ, ഇവിടെ നിങ്ങൾ കൊണ്ടുവന്ന നാല് പേരിൽ ഒരാൾ, ആ നാല് പേരിൽ ഒരാൾ എന്ത് ചെയ്തുള്ളൂ? നാല് പേരിൽ രണ്ട് പേര് വീണ്ടും ഡയറക്ടർമാരാവും. നിങ്ങൾ നേരെ ജമ്പ് ചെയ്യുന്നത് ഡയമണ്ട് ഡയറക്ടറിലേക്കായിരിക്കും. ഒപ്പം തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യും?
ഇവിടെ ഈ ലെഗിൽ ആദ്യമായിട്ട് ഡയറക്ടറായ രണ്ട് പേരുണ്ടല്ലോ, ഈ രണ്ട് ലെഗ് ലെഗിലും കൂടെ നിങ്ങൾക്ക് എൽ ഒ ബി സ്റ്റാർട്ട് ചെയ്യും. എൽ ഒ ബിയെക്കുറിച്ച് പല വീഡിയോസുണ്ട്, അതെല്ലാം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. എൽ ഒ ബി ആണ് ഏറ്റവും വലിയ വരുമാനം. പതിനാറ് ശതമാനമാണ് നമുക്ക് കിട്ടുന്നത്. അത് നാല് സ്റ്റെപ്പ് വരെ നമുക്ക് കിട്ടും. ഏറ്റവും വലിയ വരുമാനം എന്ന് പറയുന്നത് എൽ ഒ ബി ആണ്. ആ എൽ ഒ ബി നിങ്ങൾക്ക് ഇവിടെ സ്റ്റാർട്ട് ചെയ്യും. അടുത്ത മാസം എൽ ഒ ബി നിങ്ങൾക്ക് ഇവിടെ സ്റ്റാർട്ട് ചെയ്യും. അതായത് പിന്നെ രണ്ടാമത്തെ ലൈനിൽ നിങ്ങൾക്ക് എൽ ഒ ബി സ്റ്റാർട്ട് ചെയ്യും. അടുത്ത മാസം ഇതേ പ്രൊസീജിയറിൽ നിങ്ങൾ പോവുകയാണെങ്കിൽ അടുത്ത എൽ ഒ ബി സ്റ്റാർട്ട് ചെയ്യുന്നത്, അടുത്ത ഡയറക്ടർമാരെന്ന് പറയുന്നത് ഇരുപത്തിരണ്ട് ഡയറക്ടർമാരാണ് നിങ്ങൾക്ക് ഒരുമിച്ച് നിങ്ങളുടെ ടീമിൽ വരുന്നത്. അടുത്ത മാസം പിന്നത്തെ മാസം നാൽപ്പത്തിനാല് ഡയറക്ടർമാരാണ് നിങ്ങളുടെ ടീമിൽ ഒരുമിച്ച് വരുന്നത്. ഇവിടെ എല്ലാം എന്ത് ചെയ്യും, ഇപ്പോൾ ജൂൺ ജൂലൈയിലേക്ക് എത്തുമ്പോഴത്തേക്കും നിങ്ങൾ ജൂലൈയിലേക്ക് എത്തുമ്പോഴത്തേക്കും ഈ ലൈൻ മൊത്തം എൽ ഒ ബി കിട്ടുന്ന ലൈനായി മാറും. അപ്പോൾ നിങ്ങൾക്ക് ഒരു സ്റ്റെപ്പിൽ ഇവിടെ എൽ ഒ ബി ആയി, ഇവിടെ എൽ ഒ ബി ആയി, ഇവിടെ എൽ ഒ ബി ആയി, രണ്ടാമത്തെ സ്റ്റെപ്പായി, മൂന്നാമത്തെ സ്റ്റെപ്പായി, നാലാമത്തെ സ്റ്റേ നാൽപ്പത്തിനാല് ഡയറക്ടർമാരും ഉണ്ടാവും. അവിടെ നിങ്ങൾക്ക് എൽ ഒ ബിയും വരും. ഈ ഒരു സ്ട്രക്ചറിലാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ നിങ്ങളുടെ വരുമാനത്തിൻ്റെ തോത് വള വലുതായിരിക്കും. അപ്പോഴത്തേക്ക് നിങ്ങൾ ഈ ജൂലൈയിലേക്ക് എത്തുമ്പോഴത്തേക്കും നിങ്ങൾ ക്രൗൺ ഡയറക്ടർ പോസ്റ്റ് നിങ്ങൾ മറികടന്നിരിക്കും. അപ്പോൾ ഈ ഒരു സിസ്റ്റം നിങ്ങൾ മുന്നോട്ട് വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നന്നായിട്ട് ബിസിനസ്സിലേക്ക് നിങ്ങൾ കയറി വരാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ നൂറ് പി വിയെ പ്രോത്സാഹിപ്പിക്കുകയും ഒപ്പം തന്നെ നിങ്ങൾ ടീം ബിൽഡ് ചെയ്യുന്ന രീതിയും കൂടെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല വരുമാനത്തിലെത്താനും സാധിക്കും. നല്ലൊരു നല്ലൊരു ടീമിൻ്റെ ടീം സെറ്റപ്പാക്കി മാറ്റാനും സാധിക്കും. ഒപ്പം തന്നെ നിങ്ങൾ അറിയേണ്ട മറ്റൊരു കാര്യവും കൂടെ, നിങ്ങളിവിടെ കൊണ്ടുവന്നത് ആദ്യത്തെ മാസം നിങ്ങൾ രണ്ടുപേരെ കൊണ്ടുവന്നു, നിങ്ങൾ രണ്ടാമത്തെ മാസം ഈ രണ്ട് പേരും അവനൊപ്പം തന്നെ നിങ്ങൾ രണ്ടുപേരെ കൂടെ വേറെ കൊണ്ടുവന്നു. അപ്പോൾ നിങ്ങൾക്ക് നാല് പേരായി. നിങ്ങൾ ഫെബ്രുവരി എത്തിയപ്പോഴത്തേക്കും മാർച്ചിൽ എത്തിയപ്പോഴത്തേക്കും നിങ്ങൾ എന്ത് ചെയ്തു, വീണ്ടും രണ്ട് പേരെ കൊണ്ടുവരുന്നു. അപ്പം ഇവിടെ ഒരാളും ഇവിടെ ഒരാളും എവിടേക്കോ വരച്ചു വെച്ചിട്ടുണ്ട്. എങ്ങനെയായാലും നോക്കാം. നമ്മൾക്ക് ആദ്യം നിങ്ങൾ കൊണ്ടുവന്ന രണ്ട് പേര്, അതിനുശേഷം മാ ജനുവരിയിൽ ഫെബ്രുവരിയിലായപ്പോഴത്തേക്കും നിങ്ങൾക്ക് രണ്ട് പേരും കൂടെ ആയി, നാല് പേരായി. മാർച്ചിലെത്തിയപ്പോഴത്തേക്കും നിങ്ങൾക്ക് രണ്ട് പേരും കൂടെ ആയി, നിങ്ങൾക്ക് നേരിട്ട് ആറ് പേരായി. ഏപ്രിൽ എത്തിയപ്പോഴത്തേക്കും നിങ്ങൾ രണ്ടുപേരും കൂടെ കൊണ്ടുവന്നു, നിങ്ങൾക്ക് എട്ട് പേരായി.
അതായത് ഏപ്രിൽ എത്തിയപ്പോഴത്തേക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ നേരെ താഴെ എട്ട് പേരായി. അപ്പോൾ നിങ്ങൾക്ക് ഈ എട്ട് പേരെന്ന് പറയുന്ന ഈ എട്ട് പേരെയാണ് നിങ്ങൾ പഠിപ്പിക്കേണ്ടത്. ക്യാമറ എവിടെ പോയി? ആ എട്ട് പേരെയാണ് നിങ്ങൾ പഠിപ്പിക്കേണ്ടത്. നിങ്ങൾക്ക് വേറെ മറികടന്ന് നിങ്ങളിവിടെ പോയി പഠിപ്പിക്കാൻ പോകേണ്ട ആവശ്യം വരുന്നില്ല. നിങ്ങൾ ഈ എട്ട് പേരെ നല്ല രീതിയിൽ ഈ സിസ്റ്റം പഠിപ്പിച്ച്, കമ്പനിയെക്കുറിച്ച് പഠിപ്പിച്ച്, കമ്പനിയുടെ പ്രൊഡക്റ്റിനെ കുറിച്ച് പഠിപ്പിച്ച്, കമ്പനിയുടെ ബിസിനസ് പ്ലാൻ പഠിപ്പിച്ച് ഈ എട്ട് പേരെ നിങ്ങൾ ലീഡറാക്കുന്നു. നിങ്ങളുടെ ഇൻട്രാക്ട് നിങ്ങളെപ്പോഴും ബന്ധപ്പെടേണ്ടത് ഈ എട്ട് പേരോടാണ്. ഈ എട്ട് പേരെ പഠിപ്പിച്ചിട്ട് ബാക്കി അവരെ കൊണ്ട് അതേപോലെ അവരുടെ താഴെ വരുന്ന ലീഡർമാരെ പഠിപ്പിക്കണം. അവർക്കും ഒരു മാസം കൂടെ കഴിയുമ്പോഴത്തേക്ക് ഇവർക്കും എട്ട് പേരാകുമല്ലോ. അപ്പം അവരാണ് ഇവരെ പഠിപ്പിക്കേണ്ടത്. അത് കഴിഞ്ഞിട്ട് താഴെ വരുന്ന ലീഡർമാരാണ് താഴെയുള്ളവരെ പഠിപ്പിക്കേണ്ടത്. നിങ്ങളുടെ ആശയവിനിമയം എപ്പോഴും എല്ലാം ഈ എട്ട് പേരിൽ ഒതുങ്ങി നിൽക്കണം. നിങ്ങൾ പറയേണ്ടതെല്ലാം എട്ട് പേരോട് പറയണം. ഒന്നിച്ച് എട്ട് പേരെ വിളിക്കണം. ഒരു കാര്യം പറയുകയാണെങ്കിൽ ആ എട്ട് പേരോട് പറയണം. ആ എട്ട് പേര് അവരുടെ താഴെയുള്ള എട്ട് പേരോട് പറയും, അവരുടെ താഴെയുള്ളവരോട് പറയും. അങ്ങനെ ആശയവിനിമയങ്ങൾ എപ്പോഴും സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നടത്തണം. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നടത്തിയാൽ മാത്രമേ നമുക്ക് എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് എല്ലാവരുടെ കയ്യിലേക്ക് എത്തുകയുള്ളൂ. നിങ്ങൾ തന്നെ ഇപ്പോൾ ഇതിനകത്ത് വന്ന് ഇപ്പം നൂറ് പേര് നിങ്ങളുടെ ടീമിൽ വന്നാൽ ഈ നൂറ് പേർക്കും നിങ്ങൾ ഡയറക്റ്റ് ചെയ്യാനായിട്ട് നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സാധിക്കത്തില്ല, നിങ്ങൾക്ക് എത്തത്തില്ല. അതിൽ കുറേ പേരെ വിടും. നിങ്ങൾക്ക് നൂറ് പേരെയും ഒരേ സമയത്ത് നിങ്ങൾക്ക് ഫോക്കസ് ചെയ്യാനായിട്ട് സാധിക്കത്തില്ല. അതേ സമയത്ത് നിങ്ങൾക്ക് എട്ട് പേര് ഒരുമിച്ച് വിളിച്ചാൽ ആ എട്ട് പേര് അവരുടെ താഴെ വരുന്ന ടീമിൽ എത്ര പേരുണ്ടോ ആ അതായത് അവരുടെ താഴെ വരുന്ന ഫസ്റ്റ് ലൈൻ, ആ ലൈനിലുള്ളവരുടെ അവർ പഠിപ്പിച്ചു താഴേക്ക് താഴേക്ക് പോയാൽ എപ്പോഴും എന്ത് ചെയ്യും, ഒരു നല്ലൊരു ടീം വർക്ക് സെറ്റപ്പ് ആകും. പലപ്പോഴും അറിഞ്ഞും അറിയാണ്ടും ഈ ഒരു സിസ്റ്റത്തിലൂടെ കയറി പോകുന്നവരാണ് അവരൊന്നും അറിയാതെ തന്നെ പി വികൾ കയറി വരികയും ക്യാഷ് കയറി വരികയും ചെയ്യുന്നത്. നമ്മൾ അറിഞ്ഞുകൊണ്ട് മനസ്സിലാക്കിക്കൊണ്ട് ഈ ഒരു സിസ്റ്റത്തിലേക്ക് വരികയാണെങ്കിൽ തീർച്ചയായും എന്ത് ചെയ്യാം, നമുക്ക് നല്ലൊരു വിജയത്തിലേക്ക് എത്താനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഒന്നും കൂടെ അത് ക്ലിയറായിട്ട് കാണിച്ചു തരാം. എൻ്റെ കൈ വെച്ചുകൊണ്ടൊക്കെ അത് മാറിപ്പോയിട്ടുണ്ട്, എന്നാലും നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത് ഒന്ന് ശ്രദ്ധിക്കുക. എന്നിട്ട് നിങ്ങളുടെ സ്വന്തമായിട്ടുള്ള കുറേ പ്ലാനുകളെ അതിനകത്തേക്ക് ആഡ് ചെയ്യുക. നന്നായി എന്ത് ചെയ്യുക, ബിസിനസ് ചെയ്യുക, വിജയിക്കുക. എല്ലാവർക്കും വിഷ് you wealth. Jai Vestige.